ചങ്ങന്മാരെ തട്ടി മാറ്റല്ലേ, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യത്തിന് സിലോപ്പിയോ അല്ലെങ്കിൽ കറക്റ്റ് ഒരു മീനുള്ള സ്ഥലത്ത് ഇതുപോലുള്ള തീറ്റിട്ട് കഴിഞ്ഞാൽ ഷുവറായിട്ട് നിങ്ങൾക്ക് മീൻ ഗ്യാരണ്ടി ഉറപ്പാണ്, മീൻ അടിക്കും. ഒന്നും രണ്ടല്ല, അത്യാവശ്യം നന്നായിട്ട് അടിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. അപ്പോൾ എന്തായാലും തീറ്റൊക്കെ ഇട്ട് എറിഞ്ഞ് ഇങ്ങനെ അരമണിക്കൂർ മാറി നിന്നാട്ടാ. മീനെടുക്കാൻ വേണ്ടിയിട്ടല്ല, നല്ല വെയിലാണ്, അത് കാരണം ഒന്ന് മാറിയതാണ്. ഈ വെയിലൊന്ന് പോട്ടെ, അപ്പോഴേക്കിനും എന്തായാലും മീനൊക്കെ ഒന്ന് അടുത്ത് സെറ്റായിക്കോളും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണാം. പുതിയ റോഡൊക്കെ വാങ്ങിച്ചാ? എത്ര കൊടുത്ത്?
പുതിയ 2000 റുപ്യ.
2000 റുപ്യക്ക് വാങ്ങിച്ചതാ? ഏതാ ബ്രാൻഡ്? ഏതാ? ലൂക്കാനെ? ഇവിടെ ഞാൻ തീറ്റയും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. തീറ്റ ഇട്ട് കൊടുത്താൽ അവിടെ അല്ലേ. പിന്നെ ഇവിടേക്ക് തണൽ വന്നുകൊണ്ട് ഇങ്ങോട്ട് വന്നിരുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ സ്പോട്ട്, ഈ പാറയുള്ള സ്ഥലം, അവിടെ പോയി നമ്മൾ ചൂണ്ടലിടും. ചൂണ്ടലുമ്പോൾ എന്തോ കാര്യമായിട്ട് കടിക്കുന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട്, വെയിറ്റ് ചെയ്യൂ, ഞാനിപ്പോൾ പിടിക്കും ഒരെണ്ണത്തെ. മഴ വരുന്ന മാതിരി ഉണ്ടല്ലോ അല്ലേ? ഇതിൻ്റെ മേളെല്ലാം പിടിച്ച് കയറിന്ന് വേറെ എന്നൊക്കെ എന്നിട്ട് ചാടിയുള്ള അവസ്ഥ എന്തേക്കാരം അല്ലേ? മീൻ കൊത്തിയെന്ന് മീൻ മീൻ്റെ പണിക്ക് പോയി. ഇതേ മഴ ആറ്റിട്ടാ. അപ്പോൾ ഞാൻ പോയിട്ടോ. അങ്ങനെ തിരിച്ച് വെയിൽ പോയി പാറക്കടവിൽ തീറ്റിട്ട് കൊടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചൂണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കൊത്തുന്നുണ്ട്. എന്താ അടിയില്ലേ, കുമ്പളൊക്കെ പൊന്തിച്ച് ഒരു വരവും കൂടെ വരണ്ടി വരും.